നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിന്റെ ഘടകകക്ഷിയാക്കിയില്ല എങ്കിൽ PV Anwar മത്സരിക്കും. ഇക്കാര്യത്തിൽ 2 ദിവസത്തിനകം UDF തീരുമാനമറിയിക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ ഭീഷണിക്ക് പിന്നാലെ PV Anwar മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ സമുന്നതനായ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. PV അൻവറിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസും ഒരു ഭാഗത്ത് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ LDF സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിച്ചേക്കും. പൊതുസ്വതന്ത്രനെ മത്സരിപ്പിക്കാനാണ് CPIM നീക്കം. ഡി ബിനോയ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ പൊതുസ്വതന്ത്രനെ മത്സരിപ്പിക്കാനാണ് CPIM നീക്കം എന്നത് എന്തുകൊണ്ടായിരിക്കാം?
MS ഇന്ന് രാവിലെ മുതൽ തന്നെ CPIM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും എല്ലാം തന്നെ ഒട്ടുമിക്ക ആളുകളും നിലമ്പൂരിലെ ഏരിയ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് വിവിധ യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള യോഗങ്ങൾ പുരോഗമിച്ചു വരികയാണ്. അതായത് നിലവിലെ സാഹചര്യം കണക്കാക്കുമ്പോൾ ഇവിടെ, അതായത് നിലമ്പൂരിൽ മത്സരിക്കാൻ യോഗ്യൻ ഒരു പൊതു സ്വതന്ത്രൻ തന്നെയാണ്. ഒപ്പം ജനകീയനായ ഒരു പൊതു സ്വതന്ത്രനെ കണ്ടെത്തിക്കൊണ്ട് നിലമ്പൂരിൽ മത്സരിപ്പിക്കണം എന്നൊരു നീക്കത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം നേരത്തെയുള്ള അനുഭവങ്ങൾ, പാർട്ടിക്കുണ്ടായ അനുഭവങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു പൊതു സ്വതന്ത്രൻ വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വോട്ട് നേടാൻ കഴിയും, ഒപ്പം വിജയിക്കാൻ എളുപ്പമാകും. അത് മാത്രവുമല്ല, എല്ലാ ആളുകളുടെയും മത ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരുടെയും വോട്ട് ലഭ്യമാകണമെങ്കിൽ ഇത്തരത്തിൽ ഒരു പൊതു സ്വതന്ത്രനെ ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെയാണ് ഒരു പാർട്ടി പ്രവർത്തകനെയോ അല്ലെങ്കിൽ പാർട്ടി നേതാവിനെയോ അവിടെ മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് CPIM എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി തന്നെ ഏകദേശം ധാരണയിലെത്തും. നാലോളം പേരുകൾ അവർ പരിഗണിക്കുന്നുണ്ട്. അതിൽ പ്രധാനം U ഷറഫലിയാണ്, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റാണ് അദ്ദേഹം. ഇത് കൂടാതെ ഷഹനാസ് ബാബു എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്, അദ്ദേഹത്തിനും അവിടെ വലിയ സ്വാധീനമുള്ള ഒരാളാണെന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ 3-4 പേരുകൾ അവിടെ നിന്ന് പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇത് കൂടാതെ മറ്റാരെങ്കിലും ഉണ്ടാകുമോ എന്ന കാര്യത്തിലും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഇത്തവണ നിലമ്പൂരിൽ മത്സരിക്കുക, CPIM സ്ഥാനാർത്ഥിയായി എത്തുക ഒരു പൊതു സ്വതന്ത്രനായിരിക്കും എന്ന് തന്നെയാണ് നേതാക്കളെല്ലാം തന്നെ പറയുന്നത്. അത്തരത്തിൽ തന്നെയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നതും. ഇതിൽ ജനകീയനായ ഒരു ആളിനെ കണ്ടെത്തണം, അല്ലെങ്കിൽ ആ പ്രദേശവുമായി ബന്ധമുള്ള ഒരാളായിരിക്കണം. അതുകൊണ്ട് തന്നെ നിലമ്പൂർ സ്വദേശിയെ തന്നെ അവിടെ മത്സരിപ്പിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി തന്നെ അതിലൊരു ധാരണയുണ്ടാകും എന്ന് നമുക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഇപ്പോഴും നിലമ്പൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ CPIM യോഗങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇടയ്ക്ക് മുഖ്യമന്ത്രിയും ഒപ്പം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുമായിട്ട് ടെലിഫോണിലൂടെ ചർച്ചകൾ നടത്തിയിരുന്നു. ഇരുവരും ചർച്ച നടത്തിയതിനു ശേഷവും ആണ് ഒപ്പം CPIM ദേശീയ സെക്രട്ടറി MA ബേബിയുമായും ചർച്ച നടത്തി. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒരു പൊതു സ്വതന്ത്രൻ എന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെ എം സ്വരാജിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നെങ്കിലും അദ്ദേഹത്തെ തൽക്കാലം അവിടെ മത്സരിപ്പിക്കേണ്ട എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഒരു പൊതുസ്വതന്ത്ര നിലയ്ക്ക് നേരത്തെ PV അൻവറിനെ വിജയിപ്പിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു പാരമ്പര്യം പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു സ്വതന്ത്രനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് വിജയം നേടാൻ കഴിയും എന്നുള്ളത് കൂടിയാണ് അവർ കണക്കാക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയുന്നത്, അത് ആ മേഖലയിലുള്ള വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്നു, പ്രത്യേകിച്ചും ചില സമുദായങ്ങളുടെ വോട്ടുകൾ കൂടി കിട്ടുന്ന തരത്തിലുള്ള ഒരാളെ ആയിരിക്കും കണ്ടെത്തുക. എന്തായാലും ചർച്ച ഇപ്പോഴും പുരോഗമിച്ചു വരികയാണ്. വൈകുന്നേരത്തോടു കൂടി പേരിന്റെ കാര്യത്തിൽ ഒരു ധാരണയുണ്ടാവും. ഒരുപക്ഷെ ധാരണയുണ്ടായാലും പ്രഖ്യാപനം 2 ദിവസം കൂടി വൈകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. MS
ഈ ഘട്ടത്തിൽ PV അൻവറിന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണ്? PV അൻവറിന്റെ ഭാവി എന്താണ് എന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്ന രീതിയിൽ അൻവറിന്റെ നീക്കങ്ങൾ എവിടെയും എത്താത്തൊരവസ്ഥയിലാണോ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. വലിയ തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളാണ് പലപ്പോഴായി PV Anwar പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ അല്പം കൂടി മറ്റൊരു തലത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം PV Anwar ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നില്ല. പകരം നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയിലെ നേതൃനിരയിലുള്ള ആളുകളാണ് മാധ്യമങ്ങളെ കണ്ടത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത് UDF പ്രവേശനം, അതല്ലാതെ മറ്റൊരു മാർഗവുമില്ല, അതിൽ നിന്ന് പിന്മാറത്തില്ല. ഒപ്പം അദ്ദേഹത്തിനെ UDFിലേക്കും PV അൻവറിനെയും സംഘത്തിനെയും എത്തിച്ചാൽ മാത്രമേ പാർട്ടിയുടെ പിന്തുണ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ കോൺഗ്രസിനുണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു, അല്ലെങ്കിൽ UDFിനുണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. അത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനം നേരത്തെ നടത്തിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് PV Anwar PK കുഞ്ഞാലിക്കുട്ടിയെ കാണുന്നത്. മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവാണ്. അവിടെ ചർച്ചകൾ നടത്തിയിരുന്നു. അദ്ദേഹം അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടിരുന്നു PK Kunhalikutty. അദ്ദേഹം പറഞ്ഞത് അൻവറിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേട്ടു. ഒരു തരത്തിലും ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കായി ലീഗ് ഇതുവരെയായി മുന്നോട്ട് വന്നിട്ടില്ല. ആ കേട്ട കാര്യങ്ങൾ അതേപടി കോൺഗ്രസ് നേതാക്കളുമായി പങ്കുവെക്കും. അതിനുശേഷം കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ചകൾ ഉണ്ടാകും എന്ന തരത്തിലൊരു സൂചന ഉണ്ടായിരുന്നു. അത് ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഇടപെട്ടുകൊണ്ട് PV അൻവറിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്താനുള്ള ശ്രമം നടക്കുന്നത്. അതിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഒരു അതൃപ്തി ഇന്നലെ മുതൽ ഉണ്ടായിരുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ എതിർ പാർട്ടികളിൽ നിന്ന് പോലും ഉയരാത്ത തരത്തിലുള്ള ഒരു ശബ്ദം, അതായത് എതിർ ശബ്ദം അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് വലിയ തരത്തിൽ പ്രകോപനമായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ഇത്തരത്തിൽ ഒരു വിലപേശലിന് മുന്നിലേക്ക് അല്ലെങ്കിൽ PV അൻവറിന്റെ വിലപേശലിന് മുന്നിലേക്ക് മുട്ടുമടക്കേണ്ട കാര്യമില്ല, കൃത്യമായും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നിലവിലെ സാഹചര്യത്തിൽ അവിടെ UDF സ്ഥാനാർത്ഥി വിജയിക്കാൻ കഴിയുന്ന എല്ലാ പശ്ചാത്തലവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയും മുന്നിൽ ഒരു വിലപേശൽ വേണ്ട തരത്തിൽ കുറച്ച് നേതാക്കന്മാർ പറയുമ്പോഴും മുതിർന്ന നേതാക്കളായ K സുധാകരനും KPCC ഇപ്പോഴത്തെ പ്രസിഡന്റ് സണ്ണി ജോസഫും അതുകൂടാതെ പ്രതിപക്ഷ നേതാവും എല്ലാം പറയുന്ന ഒരു കാര്യം, അനുനയ ചർച്ചകളിലൂടെ PV അൻവറിനെ ഒപ്പം നിർത്തണം, അദ്ദേഹം UDFന്റെ ഭാഗം തന്നെയാണ്, അതിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്താനാകില്ല. അത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എന്ന് എപ്പോൾ എന്നുള്ള കാര്യത്തിലാണ് ഇതുവരെയായും UDF പ്രവേശനത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താത്തത്. അത് ഉടൻ തന്നെ ഉണ്ടാകണം എന്ന ഒരു പിടിവാശിയാണ് PV അൻവറിനുള്ളത്. അത്തരത്തിൽ ഈ പിടിവാശിയുമായി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നാളെ അവിടെ തന്നെ, അതായത് നിലമ്പൂരിൽ തന്നെ UDF നേതാക്കന്മാരുടെ യോഗം ചേരാൻ സാധ്യതയുണ്ട്. കാരണം UDF നേതാക്കന്മാരിൽ ഒട്ടുമിക്ക ആളുകളും ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലേക്ക് എത്തിക്കൊണ്ടുവരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് ഒരു പക്ഷേ UDFിലേക്കുള്ള പ്രവേശനത്തിന് വഴിയൊരുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം ഒരു സമ്മർദ്ദ തന്ത്രം മാത്രമല്ല PV അൻവറിന്റെ മുന്നിലുള്ളത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും പരമാവധി സീറ്റ് UDFിൽ നിന്നും നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലപ്പുറം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പിടിച്ചെടുക്കണം, ആ സീറ്റ് വിജയിപ്പിക്കണം എന്നീ രണ്ട് തന്ത്രങ്ങളാണ് PV അൻവറിന്റെ മുന്നിലുള്ളത്. ഒരുപക്ഷെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കൊപ്പം തന്നെ രണ്ടിൽ കൂടുതൽ സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും PV Anwar പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ അനുയായികളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിടങ്ങളിൽ മത്സരിക്കാനുള്ള ഒരു താല്പര്യം തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം മറ്റൊരു കാര്യമുള്ളത്, ഇത്തരത്തിൽ വിജയസാധ്യതയുള്ള സീറ്റുകൾ നൽകേണ്ടത് കോൺഗ്രസിന്റെ സീറ്റുകളാണ് വിട്ടു നൽകേണ്ടി വരിക. അതല്ലാതെ UDFിൽ മറ്റു ഘടകകക്ഷികളുടെ സീറ്റുകളും തന്നെ വിട്ടു നൽകാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് വലിയ തരത്തിൽ നഷ്ടമാകും. അതുകൊണ്ട് കൃത്യമായി ആലോചിച്ച് മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസും മറ്റു ഘടകകക്ഷികളും പോവുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ ഒരു പക്ഷേ UDF പ്രവേശനത്തിനുള്ളൊരു അനുമതി നൽകും. അതിനുശേഷം പിന്നീടുള്ള കാര്യങ്ങൾ പിന്നീട് ചർച്ചയാകാവുന്ന തരത്തിലേക്ക് കൊണ്ടുവയ്ക്കും. അങ്ങനെ അൻവറിനെ അനുനയിപ്പിച്ചു ഒപ്പം നിർത്താനുള്ളൊരു നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. MS.
ഇതിൽ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നിലപാടിനേക്കാൾ ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC മുൻ അധ്യക്ഷൻ K സുധാകരനും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. PV അൻവറിനെ UDFിന്റെ ഭാഗമായി സ്വീകരിക്കണം എന്ന് K Sudhakaran പറയുന്നു. അത് സാഹചര്യം വിലയിരുത്തിയ ശേഷം മാത്രം ആലോചിക്കേണ്ട ഒന്നാണ് എന്നുള്ള നിലയ്ക്കാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan സൂചിപ്പിക്കുന്നത്. ഇത് UDF പ്രവേശനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജയിക്കാവുന്നൊരു സീറ്റ് നൽകൽ അടക്കമുള്ള PV അൻവറിന്റെ ആവശ്യങ്ങളുടെ മുന്നിൽ VD Satheesan വലിയ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ശക്തമായിട്ട് തുടരുക തന്നെ ചെയ്യാനാണ് സാധ്യത, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ UDFിലേക്ക് തൃണമൂൽ കോൺഗ്രസിന് പ്രവേശനം ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ UDFിലെ അംഗമായി കഴിഞ്ഞാൽ അടുത്ത, അത് ഇനി 8-9 മാസം കഴിയുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും എത്തും. കാര്യങ്ങൾ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഈ സമയത്ത് വലിയ തരത്തിലുള്ള വിലപേശൽ PV Anwar നടത്തും. ഇപ്പോൾ പ്രയോഗിക്കുന്ന സമ്മർദ്ദ തന്ത്രങ്ങൾ അന്നും പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ഒരു സമ്മർദ്ദ തന്ത്രം ഉപയോഗിച്ച് രണ്ടിൽ കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ സീറ്റ് നഷ്ടമാകാൻ പോകുന്നത് കോൺഗ്രസിനാണ്. കാരണം കോൺഗ്രസിന് കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ടും ഭരണത്തിലെത്താൻ കഴിയാത്തൊരു സാഹചര്യം. എന്ത് വില കൊടുത്തും കേരളത്തിലെ അധികാരത്തിൽ വരണം, അതിന് പ്രാപ്തമായ തരത്തിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം, കോൺഗ്രസിലെ പരമാവധി പേരെ മത്സരിപ്പിച്ചുകൊണ്ട് വിജയിപ്പിക്കണം. ഇത്തരത്തിലുള്ള ചില നീക്കങ്ങളൊക്കെ കോൺഗ്രസിനുള്ളിൽ ചർച്ചയായി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു വാദം മുന്നോട്ട് വരാൻ പോകുന്നത്. അത് കൃത്യമായി അവർ ഇപ്പോൾ ഉപയോഗിക്കുന്ന സമ്മർദ്ദ തന്ത്രം തന്നെ അന്നും ഉപയോഗിക്കും. സീറ്റ് കൂടുതൽ ആവശ്യപ്പെടും. ആ സമയത്താണ് കോൺഗ്രസിന് വലിയ തരത്തിലൊരു നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. മാത്രവുമല്ല, തൃണമൂൽ കോൺഗ്രസിന് വലിയ തരത്തിൽ വേരോട്ടമുള്ള ഒരു ജില്ലയല്ല മലപ്പുറം, ഒരു സ്ഥലമല്ല കേരളം. അതുകൊണ്ട് തന്നെ ആളുകൾക്കിടയിലേക്ക് ഇവരുടെ നേതാക്കന്മാരെ മത്സരിപ്പിച്ചാൽ പോലും അത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ബാധ്യത കൂടി കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടി വരും. സീറ്റ് നഷ്ടപ്പെടുന്നതിന് അപ്പുറം ഇരട്ടി ജോലി ചെയ്യേണ്ട ഒരു കാര്യം കൂടി മുന്നോട്ട് വരുന്നു. അതുകൊണ്ടാണ് കൃത്യമായും ആലോചിച്ചൊരു തീരുമാനം എന്ന തരത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒപ്പം ഇന്നലെ തന്നെ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു, PV Anwar UDFന്റെ ഭാഗമാണ്, പക്ഷേ എപ്പോൾ എന്ന് അദ്ദേഹത്തിനെ UDFിലെ അംഗമാക്കും എന്നുള്ള കാര്യത്തിലൊരു തീരുമാനം പിന്നീട് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്നാണ് ഇന്നലെയും പറഞ്ഞത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തന്നെയാണ് K Sudhakaran പറയുന്നത്, PV അൻവറിനെ ഒപ്പം നിർത്താം, അദ്ദേഹത്തിനെ UDF ഘടകകക്ഷി, അദ്ദേഹത്തിന്റെ പാർട്ടിയെ UDFന്റെ ഘടകകക്ഷിയാക്കുന്നതിനോടുള്ള വിയോജിപ്പുകളൊന്നും തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കൃത്യമായി പറയുന്നത്, പ്രതിപക്ഷ നേതാവ് കൃത്യമായും ആലോചിച്ച തീരുമാനങ്ങളാണ് പറയുന്നത്. അതായത് ഈ ഘടകകക്ഷികളുമായി ചർച്ച നടത്തണം, അവർക്കാർക്കെങ്കിലും വിയോജിപ്പുണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പ്രത്യേകിച്ചും രണ്ടാം കക്ഷിയായ മുസ്ലിം ലീഗിന്റെ നിലപാട് വ്യക്തമാക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയാവണം. കാരണം PV അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുകയാണെങ്കിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും സീറ്റ് ആവശ്യപ്പെടുക. അത്തരത്തിൽ സീറ്റ് ആവശ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഭിന്ന അഭിപ്രായങ്ങൾ രണ്ട് നേതാക്കന്മാരിൽ നിന്നും ഉയരുന്നത്. MS.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ കാര്യത്തിൽ PV Anwar പരാജയപ്പെട്ടുവെങ്കിലും ആ പരാജയത്തെ എല്ലാ സന്ദർഭങ്ങളിലും ഉള്ളതുപോലെ തന്നെ അതൊരു പരാജയമായിട്ട് കാണാതെ അവസാന നിമിഷം വരെയും പോരാട്ടം തുടരുക എന്നുള്ള നിലയ്ക്ക് PV Anwar മുന്നോട്ട് പോവുകയാണ്. അതല്ലാതെ മാർഗവുമില്ല. അതേസമയത്ത് PV Anwar ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത് UDFിന്റെയും LDFിന്റെയും ഇടയിലുള്ള ഒരു വലിയ ദുർഗത്തിലാണ്. ആ ദുർഗത്തിൽ നിൽക്കുന്ന PV അൻവറിനെ പരമാവധി നിർവീര്യനാക്കാനുള്ള ഒരവസരം എന്നുള്ള നിലയ്ക്ക് UDFിനും LDFിനും സാധ്യമായ സമയമാണ് ഇത്. കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ PV അൻവറിനെ അപ്രസക്തനാക്കാനുള്ള ഒരു വലിയ സവിശേഷ സാഹചര്യം ഇവിടെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട് എന്ന് പറയേണ്ടി വരില്ലേ? പ്രത്യേകിച്ചും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് എണ്ണിക്കഴിഞ്ഞാൽ പിന്നെ PV അൻവറിനെ കൊണ്ട് കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതിലേക്ക് ആലോചനകൾ വരും. അപ്പോൾ അതിനു മുമ്പേ തന്നെ തൻ്റെ സ്ഥാനങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യം മുന്നോട്ട് വെക്കുന്നു. പക്ഷേ അതിനിടയിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ വരുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലുടനീളം PV അൻവറിൻ്റെ ഇതുവരെയുള്ള നീക്കുപോക്കുകൾ, നിലപാടില്ലായ്മകൾ എന്നിവയെക്കുറിച്ചുള്ള കണക്കുകൾ സഹിതമുള്ള കാര്യങ്ങൾ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് ആദ്യം PV Anwar പറഞ്ഞു പിണറായി വിജയൻ ബാപ്പയെ പോലെയാണ് എനിക്ക്. പിന്നെ അദ്ദേഹം പറയുന്നു പിണറായി വിജയൻ ആജീവനാന്ത ശത്രുവാണ് എന്ന്. ഇനി അങ്ങോട്ടുള്ള ജീവിത ലക്ഷ്യം പിണറായിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് എന്ന് പറയുന്നു. പ്രതിപക്ഷ നേതാവ് വലിയ അഴിമതിക്കാരനാണ് എന്ന് ആദ്യം പറയുന്നു. വായിൽ കൊള്ളാത്ത തുക ചേർത്തുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നു. പിന്നെ അതും വിഴുങ്ങുന്നു. യാതൊരു കൂസലുമില്ലാതെ മാപ്പ് പറയുന്നു. ആജീവനാന്ത മിത്രമാണ് VD Satheesan എന്ന് പ്രഖ്യാപിക്കുന്നു. ഇടതുപക്ഷം വിട്ട് DMK ഉണ്ടാക്കുന്നു. മാർച്ചും റാലിയും പൊതുയോഗങ്ങളും നടത്തുന്നു. പാലക്കാട്ടും ആലത്തൂരും ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. നേരം ഇരുട്ടി വെളുത്തപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്നു. പൊടുന്നനെ DMK ബന്ധം അവസാനിപ്പിച്ച് തൃണമൂൽ കോൺഗ്രസ് ആവുന്നു. MLA സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്ക് UDF സ്ഥാനാർത്ഥിയെ സ്വയം പ്രഖ്യാപിക്കുന്നു. കോൺഗ്രസുകാരനല്ലാത്ത ഒരാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസുകാർ വരെ ഞെട്ടുന്നു. കോൺഗ്രസിനോട് സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറഞ്ഞയാളെ തന്നെ ഒടുക്കം കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കുന്നു. UDFന് വേണ്ടി എന്ന് പറയുകയും കോൺഗ്രസ് പ്രഖ്യാപിച്ച UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങില്ല എന്ന് പരസ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഇടത്താണ് ഇപ്പോൾ PV Anwar നിൽക്കുന്നത്. നാളെ അത് മാറുകയും ചെയ്തേക്കാം എന്നുള്ള രീതിയിലുള്ള വലിയ കണക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ പ്രചരിക്കുന്നവയെ UDF നേതാക്കൾ അടക്കമുള്ളവർ അത് പ്രചരിച്ചോട്ടെ, LDF നേതാക്കളും ആ രീതിയിൽ തന്നെ അത് പ്രചരിക്കുന്നെങ്കിൽ പ്രചരിച്ചോട്ടെ, PV അൻവറിനെ നിർവീര്യനാക്കാനുള്ള ഏറ്റവും നല്ല അവസരം എന്നുള്ള നിലയ്ക്ക് അത് ഒരു നീക്കം നടക്കുന്നില്ലേ?
തീർച്ചയായിട്ടും അത് PV അൻവറിന് കൃത്യമായിട്ടും അറിയാം. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ PV അൻവറും തൃണമൂൽ കോൺഗ്രസും അപ്രസക്തമാകും എന്നുള്ളത് PV അൻവറിന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് ചില തീയതികളും ചില ദിവസങ്ങളും പറഞ്ഞുകൊണ്ടുള്ള ഒരു വിലപേശൽ നടത്തുന്നത്. അതാണ് 2 ദിവസം ത്തിനുള്ളിൽ ഒരു തീരുമാനം ഉണ്ടാകണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ അത് സ്വതന്ത്ര മറ്റൊരു സ്ഥാനാർത്ഥി മത്സരിപ്പിക്കും എന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രധാന കാര്യം ഇത് തന്നെയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങുകയാണ്. ആ സമയത്ത് ഈ ഒരു UDF പ്രവേശനം എത്ര കണ്ട് നല്ല നിലയ്ക്ക് എത്തും എന്നുള്ളത് PV അൻവറിന് തന്നെ അറിയാം. കാരണം അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയുമായിട്ടൊക്കെ PV Anwar മുന്നോട്ട് വന്നാൽ തന്നെയും അതിന് കാര്യമായ ഒരു പരിഗണന കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. രണ്ടാമത് മറ്റൊരു കാര്യം UDFന് നല്ലവണ്ണം അറിയാം. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം വലിയ മാർജിനിലല്ല ജയിച്ചത്. ഒന്നാമത്തെ പ്രാവശ്യം ജയിച്ച ഭൂരിപക്ഷത്തിന്റെ ക്കാൾ വളരെ കുറവിലാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു നേതാവിനെ പാർട്ടിയിലേക്ക് അടുപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബാധ്യതകളും ബുദ്ധിമുട്ടുകളും നന്നായി കോൺഗ്രസ് നേതാക്കന്മാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നയത്തിലൂടെ മുന്നോട്ട് പോവുക തൽക്കാലം. അതാണ് കഴിഞ്ഞ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, കുറച്ച് ദിവസം കഴിയട്ടെ, അതിനുശേഷം ഇതിലൊരു തീരുമാനം ഉണ്ടാകും എന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം ഏതെങ്കിലും കാരണവശാൽ UDFിനോ കോൺഗ്രസിനോ ഒരു പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിലമ്പൂരിൽ ഒരു തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായും PV Anwar എന്ന് പറയുന്ന ആളിനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ UDFിന്റെ ഘടകകക്ഷിയാക്കത്തില്ല, UDFിന്റെ ഭാഗമാക്കില്ല, ഒപ്പം ഒരു ശത്രുവായി മാറപ്പെടുകയും ചെയ്യും. അത് നന്നായി PV അൻവറിന് അറിയാം. അത്തരത്തിൽ ഒരു നീക്കം കോൺഗ്രസ് നിന്നുണ്ടാകുമെന്നറിയാം, കോൺഗ്രസ് അല്ല UDF ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നറിയാം. അതുകൊണ്ടാണ് പിടിച്ച പിടി എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇപ്പോൾ തന്നെ വേണം, ഇപ്പോൾ തന്നെ UDFിലേക്ക് പ്രവേശനം വേണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച് അതിൽ PV Anwar ഉറച്ചു നിന്നുകൊണ്ട് വിലപേശൽ നടത്തുന്നത്. അതേസമയം LDFിനെ സംബന്ധിച്ചിടത്തോളം ഇനി PV Anwar എന്ന് പറയുന്ന വ്യക്തിയെ അവർക്ക് വേണ്ട, ആ നേതാവിനെ വേണ്ട. കാരണം അത്തരത്തിൽ CPIM നേതാക്കന്മാരുമായി PV Anwar അകന്നു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ മുഖ്യമന്ത്രിക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണം, മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ, ഒപ്പം മരമുറി ആരോപണങ്ങൾ, SP-ക്കെതിരെ ആരോപണങ്ങൾ, ഇങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലായി വിഷമസന്ധിയിലേക്ക് CPIM എത്തിച്ചത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും LDFിന്റെ ഭാഗമാകാനോ അല്ലെങ്കിൽ CPM-ന്റെ ഭാഗമാകാനോ ഒരിക്കൽ പോലും PV അൻവറിന് ഇനിയൊരു അവസരമുണ്ടാകില്ല. അത് തന്നെയാണ് DMKയിൽ ചേരുന്നതിന് വേണ്ടി അൻവർ നടത്തിയ ശ്രമത്തെ കൃത്യമായും അവിടെ കേരളത്തിലെ പാർട്ടി ഇടപെട്ടുകൊണ്ട് പരാജയപ്പെടുത്താൻ കഴിഞ്ഞത്. കാരണം DMK ഇപ്പോഴും CPM-നൊപ്പം ഉറച്ചു നിൽക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഏതെങ്കിലും കാരണവശാൽ DMKയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ CPIM-ൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരാൾ DMKയുമായി ചെല്ലുമ്പോൾ വീണ്ടും അയാൾ ഇടതുമുന്നണിയുടെ ഭാഗമാകുന്നതിന് തുല്യമാകും. അതുകൊണ്ടാണ് ചില ഇടപെടലുകളിലൂടെ അദ്ദേഹത്തെ പാർട്ടിയിൽ DMK എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കുന്നതിന് പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞത്. അതിന് തൊട്ട് പിന്നാലെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പിന്നാലെ പോയതും അവിടെ നിന്ന് ചില വാഗ്ദാനങ്ങൾ, അവർക്ക് കുറെ വാഗ്ദാനങ്ങൾ നൽകിയതിനു ശേഷം ഇവിടെ വന്ന് UDFിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി നീക്കങ്ങൾ നടത്തിയത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഈ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനും ഒരാഴ്ച മുമ്പ് PV Anwar പശ്ചിമ ബംഗാളിലേക്ക് പോയിരുന്നു, മമതാ ബാനർജിയെ കണ്ടിരുന്നു, UDFിന്റെ ഭാഗമാകുന്നതിനുള്ള അനുമതി വാങ്ങിയെന്നും അതുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറിയെന്നൊക്കെയാണ് PV അൻവറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അനുയായികൾ പറയുന്നത്. അത്തരത്തിൽ ഒരു നീക്കം നടത്തിയിട്ടും ആ നീക്കം UDFിന്റെ ഭാഗത്തു നിന്നും കൃത്യമായി പരിഗണിക്കുന്നില്ല എന്നൊരു വിഷമം PV അൻവറിനുണ്ട്. ആ വിഷമം, ആ പ്രതിസന്ധി, അതിന് തരണം ചെയ്യുക അടിയന്തരമായൊരു ആവശ്യമാണ്. അതുകൊണ്ടാണ് ഡേറ്റ് പറഞ്ഞ്, ദിവസം പറഞ്ഞ് ഒരു വിലപേശലിലേക്ക് PV Anwar എത്തിച്ചേർന്നിരിക്കുന്നത്. MS.
അതെ, ഈ ഘട്ടത്തിൽ LDF convener TP രാമകൃഷ്ണന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. PV Anwar എന്നത് അടഞ്ഞ അധ്യായമാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതേ വാക്ക് തന്നെ UDF നേതാക്കളിൽ നിന്ന് വന്നാൽ പിന്നീട് കാര്യങ്ങൾ എന്തായി തീരുമെന്നുള്ളതാണ് ഇനി നോക്കാനുള്ളത്. ഡി ബിനോയിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.